സംസാരിച്ചു തുടങ്ങിയതും പണി പാളി.
ഞാൻ എന്ത് ചെയ്തിട്ട് എനിക്ക് മാത്രം ഇങ്ങനെ ഒരു വിധി?
കുറെ നാളായി ഇത് തുടങ്ങിയിട്ട് ഇന്നെനിക്ക് രണ്ടിലൊന്നറിയണം.
ഓപ്പറേറ്ററുടെ നെഞ്ചിൽ വെള്ളിടി വെട്ടി.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ
എന്റെ കഷ്ടകാലം എന്നല്ലാതെ എന്ത് പറയാൻ.
നിന്നെ നീ എന്തിനാണ് ഈ ലോകത്ത് ജനിച്ചിരിക്കുന്നതെന്നറിയാം? എന്റെ കാലിലായിട്ട് ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയല്ല. കേട്ടോ.
ഒരു നടയ്ക്ക് പോകില്ലെന്ന് ഉറപ്പിച്ച സുരക്ഷാ ഉദ്യോഗസ്ഥരും ഇടപെട്ടു. ഓപ്പറേറ്റർ ആവുന്ന പണി അൻപത്തിയെട്ടും നോക്കി.
നന്നായി നുണ കേട്ടിട്ട് ട്രാൻസ്ഫോമർ പൊട്ടിത്തെറിച്ചതായിരിക്കും.
ഒടുവിൽ അറ്റ കൈ തന്നെ പ്രയോഗിച്ചു. മൈക്ക് അപ്പാടെ ഓഫ് ചെയ്തു.
സ്ഥിരാണല്ലേ?
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
നടത്തിയത്
നോക്കടാ, എന്നെ ഒന്ന് നോക്കടാ.
മുഖ്യമന്ത്രിക്ക് മുന്നിൽ മൈക്ക് പിണക്കം കാട്ടുന്ന ആദ്യ സംഭവമൊന്നുമല്ലിത്. ദിവസങ്ങൾക്ക് മുൻപ് കോട്ടയത്ത് പ്രചാരണ പരിപാടിക്കിടെ മൈക്കിന്റെ ഭാഗം അടർന്നു വീണു.
കിളവന് നല്ല ഉന്നമില്ലാത്തോണ്ട് ചത്തില്ല.
അതിനു മുൻപുണ്ടായ മൈക്ക് അപകടത്തിൽ ഓപ്പറേറ്ററെ കണക്കിന് ശകാരിച്ചതോടെയാണ് മൈക്കിന് വിവാദ പരിവേഷം ലഭിച്ചത്.
ഈശ്വര, അടുത്തത്.
ആ, എല്ലാവർക്കും സന്തോഷമായല്ലോ. എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.